ഭർതൃവീട്ടിലെ പീഡനത്തെ തുടർന്ന് യുവതി കുഞ്ഞുമായി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിനെതിരെ മരിച്ച കണ്ണൂർ വയലപ്ര സ്വദേശി റീമയുടെ കുടുംബം. പഴയങ്ങാടി പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് റീമയുടെ പിതാവ് കെ മോഹനൻ പറഞ്ഞു. ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തെങ്കിലും പ്രതികളെ പിടികൂടാൻ പോലീസ് തയ്യാറാവുന്നില്ല. കോടതിയിൽ മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിനായി കാത്തിരിക്കുകയാണ് പോലീസ്. അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല. ശക്തമായ സമ്മർദ്ദമുണ്ടായതിനു ശേഷമാണ് പോലീസ് കേസ് പോലും എടുത്തതെന്നും റീമയുടെ പിതാവ് ആരോപിച്ചു.
അധികമാണ്.
ഇന്നേക്ക് മോളെ മരിച്ചിട്ട് ഇന്നേക്ക് പതിനാലാമത്തെ ദിവസമാണ്.
എന്താണ് സംഭവിച്ചത്?
ഈ ഇതുമായിട്ട് അവരെ കാണുന്നില്ല എന്ന് മാത്രമേ ഇവർ പറയുന്നില്ല. കാരണം അവരെ ഒളിവിലാണ്. പിന്നെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അത് ഊർജിതമായിട്ടുള്ള അന്വേഷണമല്ല ശരിക്കും നടക്കുന്നത്. കാരണം അവരുടെ ടവറിൽ അവർക്കറിയില്ല ഇന്നത്തെ സാങ്കേതിക വിദ്യ പല പല വിധത്തിലും ഇന്ന് ആരെയും എങ്ങനെയെല്ലാം പിടിക്കുന്നുണ്ട്. ഇന്ന് പതിനാല് ദിവസമായിട്ടും ഇവരെ ഒരു അച്ഛനും അമ്മയും മകനും കൂടിയിട്ടാണ് ഒളിവിൽ കഴിയുന്നത്. ഇവരെ കണ്ടെത്താൻ ഇത്രയും ഫോണുണ്ട്. ഫോണിന്റെ ലൊക്കേഷൻ നോക്കിയിട്ട് ഒന്നും തന്നെ ഇതുവരെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇന്നും C C T V camera ഇല്ലാത്ത റോഡുകളോ വീടുകളോ ഇല്ല. അപ്പൊ ആ ലൊക്കേഷൻ നോക്കിയിട്ട് അപ്പൊ അതിനൊന്നും ഇവർക്ക് അത്ര താല്പര്യം കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർക്ക് ഞാൻ അത്രയാന്ന് കരഞ്ഞു പറഞ്ഞ അയാളോട്, സാറേ സാറിന്റെ സാ എനിക്ക് ഈ വന്നത് ആ സാറിന്റെ സാറിനാണ് ഈ പിന്നെ ഇതുപോലെ മോളും കുട്ടിയും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാർ ഇതുപോലെ അനങ്ങാതിരിക്കുക എന്നല്ല അത്രയും ഞാൻ പറഞ്ഞിരുന്നു. കാരണം എന്റെ വിഷമം എനിക്കെല്ലാം അറിയില്ല, എനിക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അതുപോലും അയാൾ അത്ര ഒരു നിസ്സാരമായിട്ട് അന്ന് ഞാൻ പോയപ്പോഴും അങ്ങനെ തന്നെ ആ ഞാൻ അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേറെ അതിന്റെ മുന്നോട്ടുള്ള ഒരു ഇത് വിളിച്ചാൽ ഇപ്പം എന്ന് വെച്ചാൽ രണ്ടു ദിവസമായിട്ട് ഞാൻ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യാറില്ല, തിരിച്ച് വിളിക്കാറുമില്ല, ഒന്നുമില്ല. അവരൊരു ഊർജിതമാക്കിയിരുന്നെങ്കിൽ ഇവരെ പിടിക്കാമായിരുന്നു. ഇത്ര അഞ്ചു ദിവസത്തിലാണ് ഇവർ കേസ് തന്നെ ഫയൽ ചെയ്യുന്നത്. അപ്പൊ മരിച്ചതെന്ന് മുതലെന്ന് വെച്ചാൽ ഇതിന്റെ എല്ലാ പിന്നെ തെളിവുകളും കിട്ടിയതാണ്. ഇങ്ങനെ എഴുത്തിലും കാര്യങ്ങളും അതൊന്നും അവർ സമയത്ത് ഇവരെ കേസോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തില്ല. നമ്മൾ മൊഴിയെടുത്ത് പോയിട്ടും പിന്നെയും അവർ കേസ് ഫയൽ ചെയ്യാൻ ഡിലേ ആക്കി.
ഇപ്പൊ പഴയങ്ങാടി പോലീസ്, ലോക്കൽ പോലീസല്ലേ അന്വേഷിക്കുന്നത് അല്ലേ?
അതെ അതെ, അവിടെയുള്ള സി I ആണ് അന്വേഷിക്കുന്നത്, സി I Sathyanathan.
അത് അത് മറ്റ് ഏജൻസിനെ കൊണ്ട്, ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിക്കണം അന്വേഷിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യം നിങ്ങളെ ഭാഗത്തു നിന്നുണ്ടോ?
ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കുക എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയായാലും ഇവരെ ഒന്ന് കണ്ടെത്തുക, അതിന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ നിയമം വകുപ്പ് അതാ ഞാൻ പറഞ്ഞു, നമുക്ക് റൂൾസോ കാര്യങ്ങളോ ഒന്നും പഠിക്ക അറിയാത്തവരാണ്. കാരണം വെച്ചാൽ ഇത്രയും വർഷം ഞാൻ ഗൾഫിൽ വന്ന് ഇവിടെ നാട്ടിൽ വന്ന് ഇതിന് ശേഷം ഇവിടുത്തെ നിയമങ്ങളും വകുപ്പുകളും എനിക്കറിയില്ല. കാരണം നമ്മളവരെ ആശ്രയിച്ച് പോകുന്നത് പോലീസ് സ്റ്റേഷനാണ്. അപ്പൊ അവരാണ് നമുക്ക് നീതി നടപ്പിലാക്കി തരേണ്ടത്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five, seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.